നമസ്കാരം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ കൈക്കൊണ്ട നിലപാടിനെതിരെ നടപടികൾ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പാകിസ്ഥാനും ഇപ്പോൾ. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമമേഖല അടയ്ക്കാനും ഷിംല അടക്കമുള്ള കരാറുകൾ മരവിപ്പിക്കാനുമാണ് തീരുമാനിച്ചത്. വാഗാ അതിർത്തി അടയ്ക്കുമെന്നും പാകിസ്ഥാൻ അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന സുരക്ഷാ കൗൺസിൽ യോഗത്തിനു ശേഷമാണ് പാകിസ്ഥാൻ ഈ തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. 2019-ൽ പുൽവാമ ആക്രമണത്തിന് ശേഷവും പാകിസ്ഥാൻ സമാന നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ചിട്ടുള്ള ഷിംല കരാറിൽ നിന്ന് പിന്മാറാനും പാകിസ്ഥാൻ തീരുമാനിച്ചു. ഇന്ത്യ അട്ടാരി വാഗ അതിർത്തി അടച്ചതിന് മറുപടിയുമായി പാകിസ്ഥാനും ഈ അതിർത്തി അടയ്ക്കും. ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധവും നിർത്താനാണ് തീരുമാനമായതെന്നാണ് വിവരം. ഇന്ത്യൻ പൗരന്മാർക്കുള്ള വിസ പാകിസ്ഥാനും മരവിപ്പിച്ചു. ഇന്ത്യക്കാരോട് 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാനും പാകിസ്ഥാൻ നിർദ്ദേശം നൽകി. സിഖ് തീർത്ഥാടകർ ഒഴികെയുള്ളവരുടെ സാർക്ക് പ്രകാരമുള്ള എല്ലാ വിസകളും റദ്ദാക്കി. പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഡിഫൻസ് അറ്റാഷമാരോട് രാജ്യം വിടാനും പാകിസ്ഥാൻ ആവശ്യപ്പെട്ടു. പാകിസ്ഥാനിലെ ഡിഫൻസ് അറ്റാഷമാരെ ഇന്ത്യ ഇന്നലെ തിരികെ വിളിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള സൈനിക നടപടി ഭയന്നാണ് പാക് വ്യോമാതിർത്തി അടയ്ക്കുന്നതെന്നാണ് സൂചന. പുൽവാമ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ അതിർത്തി കടന്ന് പാകിസ്ഥാനിൽ ബോംബിട്ടിരുന്നു. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ കടുത്ത നടപടികളിലേക്കാണ് ഇന്ത്യ നീങ്ങുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ സംബന്ധിച്ച ക്യാബിനറ്റ് കമ്മിറ്റിയുടെ യോഗത്തിൽ സിന്ധു നദീജല കരാർ മരവിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനത്തിനെ ജലയുദ്ധമെന്നാണ് പാകിസ്ഥാൻ വിശേഷിപ്പിച്ചത്. പാകിസ്ഥാനിലെ കാർഷിക മേഖലയെ സാരമായി ബാധിക്കുന്ന തീരുമാനമാണ് സിന്ധു നദീജല കരാർ മരവിപ്പിക്കൽ. ഉറിയിലും പുൽവാമയിലും ഭീകരാക്രമണം നടന്നപ്പോൾ പോലും ഇന്ത്യ നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനം എടുത്തിരുന്നില്ല. ഇന്ത്യ പരോക്ഷമായ ഉപരോധമാണ് പാകിസ്ഥാനുമേൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാകിസ്ഥാനുമായിട്ടുള്ള വ്യാപാരവും ഇന്ത്യ നിർത്തിവെച്ചിരുന്നു. മാത്രമല്ല, വാഗാ അതിർത്തി അടയ്ക്കുകയും ചെയ്തു. അതേസമയം നയതന്ത്ര തലത്തിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാറിൽ നിന്ന് പിന്മാറുമെന്നത് കൂടാതെ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന ഭയത്തിലാണ് പാകിസ്ഥാൻ. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ സൈന്യം അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിച്ചിരുന്നു. ഇതിനു പുറമെ ഇന്ത്യയിൽ നിന്നുള്ള വ്യോമാക്രമണം പ്രതീക്ഷിച്ച് തയ്യാറെടുപ്പുകൾ നടത്തി. എന്നാൽ ഇന്ത്യയുടെ പ്രതികരണം ഏത് രീതിയിലാകുമെന്ന കാര്യത്തിൽ പാകിസ്ഥാന് നിശ്ചയമില്ലാത്തതും അവരെ അനിശ്ചിതത്വത്തിലാക്കുന്നുണ്ട്. പാകിസ്ഥാൻ പൗരന്മാർക്ക് SVS പ്രകാരമുള്ള വിസ നൽകില്ല എന്നാണ് തീരുമാനം. നിലവിൽ ഇന്ത്യയിലുള്ള പാക് പൗരന്മാരോടും രാജ്യം വിടാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ ഡിഫൻസ് അറ്റാഷമാരെ ഇന്ത്യ പുറത്താക്കി. അവർ ഒരാഴ്ചയ്ക്കകം രാജ്യം വിടണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിനു പുറമെ പാക് ഹൈക്കമ്മീഷന് നൽകിയിരുന്ന സുരക്ഷ ഡൽഹി പോലീസ് വെട്ടിക്കുറച്ചു. ചൊവ്വാഴ്ച പഹൽഗാമിലെ വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേരാണ് കൊല്ലപ്പെട്ടത്. 20-ലധികം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇന്ത്യയെ ദ്രോഹിച്ചവർക്ക് സങ്കല്പിക്കാനാകാത്ത ശിക്ഷ നൽകുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നറിയിപ്പ് നൽകിയത്. പാകിസ്ഥാന് ശക്തമായി തിരിച്ചടി നൽകുമെന്ന സൂചനകൾ വന്നു തുടങ്ങി. അയൽ രാജ്യവുമായിട്ടുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പൽ INS സൂററ്റിൽ നിന്ന് മിസൈൽ പരീക്ഷണവും നടത്തി. അറബിക്കടലിൽ വെച്ച് INS സൂററ്റിൽ നിന്ന് മധ്യദൂര ഭൂതല വ്യോമ മിസൈൽ ഉപയോഗിച്ച് വേഗത്തിൽ താഴ്ന്നു പറക്കുന്ന ലക്ഷ്യത്തെ ഭേദിച്ചാണ് പരീക്ഷണം നടന്നത്. യുദ്ധ തയ്യാറെടുപ്പിലും തദ്ദേശീയ രൂപകൽപ്പനയിലുമുള്ള മികച്ച പുരോഗതി വെളിപ്പെടുത്തുന്ന നിർണായക നേട്ടമാണ് ഈ പരീക്ഷണ വിജയം.
മിസൈൽ വേധ പടക്കപ്പൽ ശ്രേണിയിൽപ്പെട്ടതാണ് INS സൂറത്ത്. ഇസ്രയേലുമായി ചേർന്നാണ് ഈ മിസൈൽ സംവിധാനം വികസിപ്പിച്ചെടുത്തത്. 70 കിലോമീറ്ററാണ് പരിധി. സീ സ്കിമ്മിംഗ് ഭീഷണികളെ നേരിടാൻ സഹായിക്കുന്ന രീതിയിലാണ് രൂപകൽപ്പന. ലക്ഷ്യത്തോടടുക്കുമ്പോൾ വെടിയേൽക്കാനുള്ള സാധ്യത കുറയ്ക്കാനും റഡാർ ഇൻഫ്രാറെഡ് പരിധിയിൽ വരാതിരിക്കാനും ചില പോർ വിമാനങ്ങളും കപ്പൽ വേധ മിസൈലുകളും പ്രയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് സീ സ്കിമ്മിംഗ്. ലക്ഷ്യസ്ഥാനത്തേക്ക് കൃത്യമായി തൊടുത്തു നടത്തിയ മിസൈൽ പരീക്ഷണം നാവികസേനയുടെ കരുത്ത് പ്രകടമാക്കുന്നതാണെന്ന് പ്രതിരോധ മന്ത്രാലയ വക്താവ് എക്സിൽ കുറിച്ചു. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുന്നതിൽ മിസൈൽ പരീക്ഷണം മറ്റൊരു നാഴികക്കല്ല് കൂടി അടയാളപ്പെടുത്തിയതായി പ്രതിരോധ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി. പ്രതിരോധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത ആർജിക്കാനുള്ള പ്രതിജ്ഞാബദ്ധതയാണ് പുതിയ പരീക്ഷണത്തിലൂടെ തെളിയിക്കുന്നതെന്നും നാവികസേന അറിയിച്ചു.